ശ്രീലങ്കയെ സഹായിക്കാൻ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി തുറന്ന് ഇന്ത്യ. രാജ്യത്തിന്റെ വളരെ പെട്ടെന്നുള്ള നടപടിയിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യങ്ങൾ. വെള്ളപ്പൊക്ക ദുരിതബാധിതരായ ശ്രീലങ്കയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന പാകിസ്ഥാൻ വിമാനത്തിന് ഇന്ത്യ അതിവേഗം വ്യോമാതിർത്തി ഉപയോഗിക്കാനാണ് അനുമതി നൽകിയത്. മാത്രമല്ല, ന്യൂഡൽഹി വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചുവെന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇന്ത്യ. ചുഴലിക്കാറ്റിൽ നാശം വിതച്ച ശ്രീലങ്കയിലേക്ക് ദുരിതാശ്വാസ വസ്തുക്കൾ കൊണ്ടുപോകുന്ന പാകിസ്ഥാന്റെ സഹായ വിമാനത്തിന് ഇന്ത്യ ദ്രുത അനുമതിയാണ് നൽകിയത്. ന്യൂഡൽഹി തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചുവെന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ അവകാശവാദങ്ങളെ ശക്തമായി ഇന്ത്യ തള്ളിക്കളയുകയും ചെയ്തു. തിങ്കളാഴ്ച ഏകദേശം ആയിരത്തി മുന്നൂറ് മണിക്കൂറിന് പാകിസ്ഥാൻ ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് മുകളിലൂടെ പറക്കാൻ അനുമതി തേടി അപേക്ഷ സമർപ്പിച്ചതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ശ്രീലങ്കയ്ക്ക് മാനുഷിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ത്യ അഭ്യർത്ഥന അസാധാരണമായ വേഗതയിൽ നടപ്പിലാക്കിയത്. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ഔദ്യോഗികമായി അനുമതി നൽകുകയും പാകിസ്ഥാൻ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. കുറഞ്ഞത് നാല് മണിക്കൂർ മുൻകൂർ അറിയിപ്പ് കാലയളവിനുള്ളിൽ അനുമതി ലഭിച്ചതായി അവർ പറഞ്ഞു. ഇന്ത്യയും വിമാന കമ്പനികളും പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടും ഈ അനുമതി പൂർണ്ണമായും മാനുഷികമായ നടപടിയാണെന്ന് ഉദ്യോഗസ്ഥർ ഊന്നിപ്പറഞ്ഞു. സഹായ വിമാനങ്ങൾക്ക് ഇന്ത്യ വ്യോമാതിർത്തി നൽകാൻ വിസമ്മതിച്ചു എന്ന ചില പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ പ്രതികരണം. ഈ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമായി മുദ്രകുത്തുകയും ചെയ്തു. ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വൻ വെള്ളപ്പൊക്കത്തിൽ ശ്രീലങ്ക ദുരിതമനുഭവിച്ചു. തലസ്ഥാനമായ കൊളംബോയുടെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കം രൂക്ഷമാകുന്നത് തടയാൻ അധികൃതർ ശ്രമം തുടരുന്നതിനിടെ ശ്രീലങ്കയിലുടനീളം കുറഞ്ഞത് മുന്നൂറ്റി മുപ്പത്തിനാല് പേർ മരിച്ചതായിട്ടും സ്ഥിരീകരിച്ചിരുന്നു. ദിത്വ ചുഴലിക്കാറ്റിനോടുള്ള അടിയന്തര പ്രതികരണത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന പേരിൽ ഇന്ത്യ അൻപത്തിമൂന്ന് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ ശ്രീലങ്കയിലേക്ക് അയച്ചു. കൊളംബോയിലെ രണ്ട് ഇന്ത്യ നാവിക കപ്പലുകളിൽ നിന്നും ഒൻപത് ദശാംശം അഞ്ച് ടൺ അടിയന്തര റേഷൻ ഇന്ത്യ കൈമാറിയതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ടെന്റുകൾ, ടാർപോളിനുകൾ, പുതപ്പുകൾ, ശുചിത്വ കിറ്റുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ എയർലിഫ്റ്റിംഗിനായി മൂന്ന് ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ, രണ്ട് ക്യൂബുകൾ, ഓൺ സൈറ്റ് പരിശീലനത്തിനായി അഞ്ച് പേരുടെ മെഡിക്കൽ ടീം, രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ സേനയുടെ എൺപത് പേരുടെ പ്രത്യേക അർബൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമുകൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യ നാവികസേനാ കപ്പലായ സുകന്യയിൽ പന്ത്രണ്ട് ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ കൂടി ന്യൂഡൽഹി അയച്ചു. ഇതോടെ ആകെ അൻപത്തിമൂന്ന് ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ എത്തി. അതേസമയം നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. ചുഴലിക്കാറ്റ് മൂലമുണ്ടായ ജീവഹാനികളിലും വ്യാപകമായ നാശനഷ്ടങ്ങളിലും അനുശോചനം അറിയിച്ച പ്രധാനമന്ത്രി ഓപ്പറേഷൻ സാഗർ ബന്ധുവിന് കീഴിൽ കൂടുതൽ പിന്തുണ വാഗ്ദാനം ചെയ്തുവെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
ഈ ആവശ്യകതയുടെ സമയത്ത് ശ്രീലങ്കൻ ജനതയ്ക്കൊപ്പം ഇന്ത്യ ഉറച്ച ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇന്ത്യ രക്ഷാപ്രവർത്തന ടീമുകളെ വിന്യസിച്ചതിനും നാവിക സഹായങ്ങൾ നൽകിയതിനും അടിയന്തര സാധനങ്ങൾ വിതരണം ചെയ്തതിനും പ്രസിഡന്റ് ദിസനായകെ അഗാധമായ നന്ദി അറിയിച്ചു. ഈ സഹായം രാജ്യത്തുടനീളം വിലമതിക്കപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷൻ മഹാസാഗറിന്റെ മാർഗനിർദ്ദേശപ്രകാരം ഈ പ്രദേശത്തെ ആദ്യ പ്രതികരണമായി ഇന്ത്യ നിലകൊള്ളുമെന്നും ശ്രീലങ്കയ്ക്ക് വരും ദിവസങ്ങളിൽ ആവശ്യമായ എല്ലാ സഹായങ്ങളും തുടർന്നും നൽകുമെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. News desk Karma News.